ദിവസം ബുധനാഴ്ചയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാനും ദേവുട്ടി വീട്ടിൽ യുദ്ധമാണ്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ദേവുട്ടിക്ക് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകേണ്ട ഡ്രസ്സിന്റെ പേരിലാണ് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നത്. കാരണം ഞാൻ എടുക്കുന്ന ഡ്രസ്സൊന്നും അവൾക്ക് ഇഷ്ടപ്പെടില്ല, അവളെടുക്കുന്ന ഡ്രസ്സുകളൊന്നും എനിക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇന്ന് പറഞ്ഞ് പറഞ്ഞ് ദേ ഇന്നൊരു നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് സ്കൂളിലോട്ട് പോകുന്നത്. എത്ര നല്ല തുണി ഉണ്ടെങ്കിൽ അതൊന്നും ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോവേ ഇല്ല കേട്ടോ ഈ ദേവുട്ടി. അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ അതൊക്കെ എടുത്ത് വേറെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. എന്തായാലും പറഞ്ഞ് പറഞ്ഞ് ഇന്ന് ഞാൻ പറഞ്ഞ നല്ലൊരു ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് പോയതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പൊ ദേവുട്ടിനെ ദേ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ കാപ്പിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇന്ന് കാപ്പിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോകുന്നത്. ദേവുട്ടിനെ കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദൂട്ടന് വേണ്ടിയുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മ ആദൂന് കുറുക്ക് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ് ഈ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ കുറുക്കും കൂടെ ഉണ്ടാക്കി വെക്കോട്ടെ. അപ്പൊ അതൊന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇവൻ എണീക്കുകയും ചെയ്യും, ഇവനങ്ങ് കൊടുക്കുകയും ചെയ്യാലോ. അമ്മ കുറുക്ക് കൊടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ദേ പോയിട്ട് ചായ ഇടുവാണേ. പാലും ഇല്ലായിരുന്നു, അങ്ങനെ പാലും കൂടെ വാങ്ങിച്ചുകൊണ്ടാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ദേവുട്ടിയാണെങ്കിൽ ചില ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടാണ് സ്കൂളിലോട്ട് പോവാറുള്ളത്. അപ്പൊ ഇന്നത്തെ ദിവസം ആ സ്കിപ്പ് ചെയ്ത ദിവസങ്ങളിൽ ഒന്നായിരുന്നേ. ചില ദിവസങ്ങളിലൊക്കെ അവൾ എൻ്റെ അടുത്ത് പറയും എനിക്ക് നാളെ ഇത് മതി എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് തന്നെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ ദേ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് പൊറോട്ടയും കടലക്കറിയാണ്. അപ്പൊ പൊതിയിട്ടപ്പോഴത്തേക്ക് ആദൂട്ട് അതൊന്നും ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ദേ കണ്ടില്ലേ, നല്ല ചൂടുള്ള പൊറോട്ടയായിരുന്നു. എനിക്കിങ്ങനെ പൊറോട്ടയുടെ കൂടെ ചിക്കൻ ബീഫിനോടൊന്നും വലിയ താല്പര്യമില്ല, ഇതുപോലത്തെ വെജ് കറിയിനോടൊക്കെയാണ് എനിക്ക് താല്പര്യമുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ അമ്മ ദേ ഇരുന്ന് ആദൂട്ടൻ ഇങ്ങനെ ഉറക്കുവാണേ. അവനാണെങ്കിൽ നല്ലോണം ഉറക്കം വരുന്നുണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ മുഖത്തോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ആട്ടി ആട്ടി ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. അങ്ങനെ കുറച്ചൊന്ന് ആട്ടിയപ്പോഴത്തേക്ക് ദേ അവ ഉറക്കത്തിലേക്ക് വഴുതി വീഴുവാണേ. അങ്ങനെ പിന്നെ അമ്മ ദേ മടിയിലോട്ട് കിടത്തി. വീട്ടിലൊരു 6-7 തൊട്ടിലുണ്ടെങ്കിൽ ഇവൻ തൊട്ടിലൊന്നും അല്ലാട്ടെ കിടന്നുറങ്ങുന്നത്. കണ്ടില്ലേ, ദേ നമ്മുടെ കയ്യിലൊക്കെ ഇരുന്നാണ് ഉറങ്ങുന്നത്. ഇങ്ങനെ കയ്യിലിരുന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ കൊണ്ട് കിടത്തുകയാണ് കേട്ടോ ചെയ്യാറ്. തൊട്ടിലുകൾ ഉണ്ടായിട്ടും തൊട്ടിൽ കിടന്നുറങ്ങാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. ബൈ.